അതിസൂക്ഷ്മ കാഴ്ചയുടെ വ്യത്യസ്ത അടരുകൾ ചേർത്ത് വെച്ചാണ് Pa Ranjith കോലാറിലെ സ്വർണ്ണഖനിയിൽ തങ്കലാനെ പണിഞ്ഞിരിക്കുന്നത്. കോലാറിലെ ഖനികളിലെ പാറയിൽ നിന്നും സ്വർണം വേർതിരിച്ച് ശുദ്ധീകരിക്കുന്ന അത്ര ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യപ്പെടുന്നുണ്ട് ഈ സിനിമയുടെ കാഴ്ചയും. അതുകൊണ്ട് തന്നെ ചിയാൻ വിക്രമിന്റെ മാസ് പ്രതീക്ഷിക്കുന്നവരെ നിരാശപ്പെടുത്തുകയും സിനിമയുടെ സമ്പന്ന കാഴ്ചകളും കാഴ്ചപ്പാടുകളും ആഗ്രഹിക്കുന്നവരെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യും തങ്കലാൻ. ചിയാൻ വിക്രം എന്ന നടൻ തങ്കലാൻ എന്ന കഥാപാത്രം ഉൾപ്പെടെ പല വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ പ്രേക്ഷകന് അമ്പരപ്പോ വിഭ്രാന്തിയോ കുഴച്ചുമറിച്ചിലോ ഒക്കെ തോന്നിയേക്കാമെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ സൂക്ഷ്മ കാഴ്ചകളിൽ സിനിമയുടെ ദൃശ്യങ്ങളെ അടയാളപ്പെടുത്തുന്ന പ്രേക്ഷകനെ അതൊന്നും അലോസരപ്പെടുത്തുന്നേയില്ല. എന്നാൽ സിനിമ കാണുന്ന എല്ലാ പ്രേക്ഷകരും ഉയർന്ന തലത്തിൽ ചലച്ചിത്രത്തെ സമീപിക്കില്ലെന്നതിനാൽ തന്നെ സാധാരണ പ്രേക്ഷകന് അമ്പരപ്പോ വിഭ്രാന്തിയോ മാത്രമല്ല നിരാശയും സ്വാഭാവികമാണ് താനും. പുതിയ കാലത്തെ ചെന്നൈക്കും ബാംഗ്ലൂരിനും ഇടയിലെന്നോ സേലത്തിനടുത്തെന്നോ മൈസൂർ ഘട്ടിനും ജാവാദി കുന്നുകൾക്കുമിടയിലെന്നോ പറയാവുന്ന വ്യാപാര പാതയിലെ നഗരവും പഴയകാലത്തെ ജനവാസ കേന്ദ്രവുമായിരുന്ന ആർക്കോട്ടെ ഒരു ഗ്രാമീണ ജീവിതത്തിൽ കോലാറിൽ പൊന്നു തേടിയുള്ള യാത്ര എത്രമാത്രം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുവെന്നാണ് തങ്കലാൻ പറയുന്നത്. സ്വാതന്ത്ര്യത്തിനും ഒരു നൂറ്റാണ്ടിലേറെ മുമ്പ് ജന്മിമാരുടെ അടിമകളും തൊട്ടുകൂടാത്തവരും തൻ്റെ ഭൂമിയിൽ ജന്മിക്കായി കൃഷി ചെയ്ത് കൂലി പോലുമില്ലാതെ ജീവിക്കേണ്ടി വരികയും ചെയ്ത ഒരു സമൂഹത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്കും സ്വപ്നത്തിലേക്കുമുള്ള യാത്രയാണ് തങ്കലാൻ അടയാളപ്പെടുത്തുന്നത്. തങ്ങളുടെ മണ്ണ് തങ്ങൾക്കുള്ളതാണെന്ന് അവർ തിരിച്ചറിയുന്നിടത്താണ് സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ ശബ്ദങ്ങൾ മുളപൊട്ടുന്നത്. എക്കാലവും അടിമകളായി ജീവിക്കുന്നതിനപ്പുറം ഒരു ദിവസമെങ്കിലും ഉടമകളായി മരിക്കുന്നതിലാണ് വീരസ്യമുള്ളതെന്ന് തിരിച്ചറിയുന്നിടത്താണ് അവരും അവരുടെ ജീവിതവും മാറിമറയുന്നത്. യാഥാർത്ഥ്യവും സങ്കല്പവും വിശ്വാസവുമെല്ലാം ഇഴചേർത്തിയാണ് Pa Ranjith തന്റെ തങ്കലാനെ സൃഷ്ടിച്ചിരിക്കുന്നത്. തങ്കലാനായി സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് വിക്രം. എന്നാൽ വിക്രത്തിന്റെ തങ്കലാനേക്കാളും അഭിനയവും ശക്തമായ കഥാപാത്രവും നിലപാടുകളും കൊണ്ട് ഒരുപടി മുന്നിൽ നിൽക്കുന്നത് തങ്കലാന്റെ ഭാര്യ ഗംഗമ്മയെ അവതരിപ്പിച്ച പാർവതി തിരുവോത്താണ്. ഏത് കഥാപാത്രം എടുത്താലും അതായി മാറാനുള്ള പാർവതിയുടെ കഴിവ് തങ്കലാനിൽ വേറിട്ട് കാണാനാകും. ചരിത്രം, വിശ്വാസം, സത്യം, മിഥ്യ, യാഥാർത്ഥ്യം, തോന്നൽ, വിഭ്രാന്തി, അനുഭവം, കാൽപ്പനികത, നൈരാശ്യം, പ്രതീക്ഷ, പരിസ്ഥിതി, പഴമ, പുതിയ കാലത്തോടുള്ള ചേർത്തുവയ്പ് തുടങ്ങി ഒറ്റപ്പാറയിലെ പല അടരുകളാണ് തങ്കലാൻ. കോലാർ ഖനികളിൽ സ്വർണം കണ്ടെത്താൻ നടത്തിയ അതേ പരിശ്രമം തന്നെയാണ് ഈ സിനിമ കാണാനും ആവശ്യമായി വരുന്നത്. എന്നാൽ പൊന്ന് കണ്ടെത്തുന്നതോടെ ഇത്രയും നേരത്തെ ശ്രമം വൃഥാവിലായില്ലല്ലോ എന്ന തിരിച്ചറിവിന്റെ മാനസികാവസ്ഥ സിനിമ ആസ്വദിക്കുന്ന പ്രേക്ഷകനുമുണ്ടാകും. എത്ര അബദ്ധങ്ങൾ പറ്റിയാലും മിന്നുന്നതെല്ലാം പൊന്നല്ലെന്ന് തിരിച്ചറിയാനും അതിനെ മാറ്റി നിർത്താനുമുള്ള മനസ്സ് മനുഷ്യനുണ്ടാവാറില്ല. മിന്നിത്തുടങ്ങുന്നിടത്ത് തൻ്റെ യാത്രയുടെ ലക്ഷ്യമായ നിധികുംഭം കണ്ടെടുത്തുവെന്ന് അവൻ അല്ലെങ്കിൽ അവൾ വൃഥ മോഹിക്കും. അതാകട്ടെ അവരെ കലഹത്തിലേക്കും കൊലപാതകത്തിലേക്കും അത്രയും നേരത്തെ സഹനത്തിന്റെ നഷ്ടപ്പെട്ടു പോകുന്ന അന്ത്യത്തിലേക്കും എത്തിക്കുകയും ചെയ്യും. നിതാന്ത പരിശ്രമത്തിലൂടെ സ്വായത്തമാക്കുന്ന ക്ഷമ മാത്രമാണ് ഒടുവിലത്തെ വിജയത്തിന് വഴിതെളിക്കുകയെന്ന് എത്ര അനുഭവിച്ചിട്ടും പലരും പഠിക്കുകയില്ല.
തങ്കലാനിലെ ഗ്രാമീണരെ പോലെ. ആദ്യകാല കോലാർ ഖനികളുടെ കറുപ്പിലും വെളുപ്പിലുമുള്ള മ്യൂസിയം ഫോട്ടോകൾ ടൈലർ എൻഡായി സ്ക്രീനിൽ തെളിയുമ്പോൾ മാത്രമാണ് ഈ സിനിമക്കായി നടത്തിയ ശ്രമങ്ങളും കലാസംവിധായകന്റെ മികവും മനസ്സിലാവുക. ചരിത്രത്തോടും കാലത്തോടും നീതി പുലർത്തുന്ന വിധത്തിലാണ് SS മൂർത്തി കലാസംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ 50ാമത് ചിത്രമാണ് തങ്കലാൻ. ക്രിസ്തുവിന് മുമ്പ് 300കളിലും ക്രിസ്തുവിന് ശേഷം 1800കളിലും നടക്കുന്ന സംഭവങ്ങളെ കോർത്തിണക്കിയൊരുക്കിയ രംഗങ്ങളെ ചിത്രസംയോജകൻ സെൽവ RK ഒട്ടും സംശയങ്ങളുണ്ടാക്കാതെ ചേർത്തൊരുക്കിയിട്ടുണ്ട്. കിഷോർ കുമാറിന്റെ ഛായാഗ്രഹണവും സ്റ്റണ്ണർ സാമിന്റെ സംഘടനകളും GV Prakash കുമാറിന്റെ സംഗീതവുമെല്ലാം ഒരു കാലത്തെ തൊട്ടുകൂടാത്ത സമൂഹത്തിന്റെ ജീവിതത്തിന്റെ സ്പന്ദനങ്ങളെ തൊട്ടെടുക്കുന്നുണ്ട്. കനകവും കാമിനിയും കലഹവും ഉണ്ടാക്കുമെന്ന പഴഞ്ചൊല്ല് ഇതുപോലുള്ള ജീവിതാനുഭവങ്ങളിൽ നിന്നായിരിക്കണം ഉണ്ടായി വന്നിട്ടുണ്ടാവുക. ഇവിടെ കാമിനി കലഹത്തിന് കാരണമാകുന്നില്ലെങ്കിലും കനകം കൊലയിലേക്ക് നയിക്കുന്നുണ്ട്. അതിനെതിരെ പലതവണ സമൂഹത്തിന് മുന്നറിയിപ്പ് കിട്ടുന്നുണ്ടെങ്കിലും അതൊന്നും അവർ കാര്യമാക്കുന്നില്ല. പൊന്നാറിനപ്പുറം ആനമലയിലെ സുവർണ മകുടങ്ങൾ തേടി നൂറ്റാണ്ടുകളായി മനുഷ്യർ നടത്തുന്ന യാത്രയെ പ്രകൃതി പല രൂപത്തിൽ വിലക്കുന്നുണ്ടെങ്കിലും അവയെല്ലാം അതിജീവിച്ച് അതിനടുത്തേക്കെത്താൻ അജയ്യനായ മനുഷ്യന് സാധിക്കുന്നു. പൊന്നാറിലെ ഒഴുക്കിയെത്തുന്ന മണലുകളിൽ നിന്നും അരിച്ച് സ്വർണം കണ്ടുപിടിച്ച ആ പഴയ സമൂഹത്തിന് തങ്ങൾക്ക് പിന്നിൽ പൊന്മലയുണ്ടെന്ന് അറിയാമായിരുന്നെങ്കിലും അത് പ്രകൃതിയുടെയും ഭൂമിയുടെയും സമ്പാദ്യമാണെന്നും അതിൽ കൈവെക്കാൻ പാടില്ലെന്നുമുള്ള ബോധവും ബോധ്യവും ഉണ്ടായിരുന്നു. ദുരമുത്ത പുതിയ കാലത്തെ മനുഷ്യരാണ് പൊന്മുട്ടയിടുന്ന താറാവിനെ തന്നെ കൊല്ലാൻ മെനക്കെട്ടെത്തുന്നത്. ആർക്കോട്ടെ ഗ്രാമീണരുടെ പ്രതിഷേധവും സമരവും തങ്ങളെ ഭരിച്ച നാട്ടു പ്രമാണിമാരോടായിരുന്നു. അവരെക്കാൾ വലിയ ബ്രിട്ടീഷുകാർ വരുന്നതോടെ തങ്ങൾക്ക് സ്വർഗം കിട്ടിയെന്ന് അവർ കരുതുന്നുണ്ടെങ്കിലും ഇന്ത്യ ചരിത്രത്തിലെ പതിവ് ബ്രിട്ടീഷ് അധ്യായങ്ങൾ പോലെ അവരും ഒടുവിൽ ചതിക്കപ്പെടുകയാണ്. കോലാർ സ്വർണ്ണഖനി കണ്ടെത്തിയ അവർ ചരിത്രമാണെന്നും ചരിത്രത്തിന്റെ ഭാഗമാണെന്നുമൊക്കെ ബ്രിട്ടീഷ് അധികാരികൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അവരെല്ലാം വെറും കൂലിത്തൊഴിലാളികൾ എന്നതിൽ നിന്നും ഒരിക്കലും മുകളിലേക്ക് ഉയരുകയും വളരുകയും ചെയ്യുന്നില്ല. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായൊന്നും തങ്കലാൻ സിനിമയെ കൂട്ടാനാവില്ലെങ്കിലും തങ്ങളുടെ നിലനിൽപ്പിനും സ്വാതന്ത്ര്യത്തിനും സ്വപ്നങ്ങൾക്കുമായി ഉയർത്തെഴുന്നേറ്റ ഒരു സമൂഹത്തിന്റെ കഥയെന്ന നിലയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തിൽ റിലീസ് ചെയ്തത് എന്തുകൊണ്ടും ഉചിതമായിട്ടുണ്ട്. നീലം പ്രൊഡക്ഷൻസും സ്റ്റുഡിയോ ഗ്രീൻസിന്റെ ബാനറിൽ KE Gnanavel രാജയും ചേർന്ന് നിർമ്മിച്ച തങ്കലാൻ ഗോകുലം മൂവീസാണ് കേരളത്തിൽ വിതരണം നിർവഹിക്കുന്നത്. തമിഴിന് പുറമെ മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലാണ് തങ്കലാൻ റിലീസ് ചെയ്തിരിക്കുന്നത്.